ഹലോ ഗെയ്സ്, ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ ഇതെന്താണെന്ന് വെച്ചാൽ ഒരു തട്ടിക്കൂട്ട് കറിയാണ് കേട്ടോ. തട്ടിക്കൂട്ട് കറിയെന്ന് വെച്ചാൽ ഇന്ന് മീനൊന്നും വാങ്ങിയില്ല കേട്ടോ. ഇന്ന് മീനൊന്നും വാങ്ങാത്തതുകൊണ്ട് നമ്മുടെ ചാള ഉണക്ക മീനുണ്ടായിരുന്നു. അപ്പോൾ ആ ചാള ഉണക്ക മീൻ വച്ചിട്ടൊരു ജസ്റ്റ് മീൻ കറി തന്നെ വേണമെന്നില്ലല്ലോ, അങ്ങനെ ചാള ഉണക്കമീനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് വച്ചിട്ട് ഒരു ചെറിയൊരു തട്ടിക്കൂട്ട് കറിയാണോ എന്താണെന്ന് ഒരു യാതൊരു ഐഡിയ ഇല്ല. അതായത് ഈ കുഞ്ഞ് ചാളയുണ്ടല്ലോ, ആ ചാള നല്ലപോലെ കഴുകി വൃത്തിയാക്കിയിട്ട്, എനിക്ക് പെട്ടെന്ന് തോന്നിയത് കഴുകി വൃത്തിയാക്കിയിട്ട് ഇതാ ഇതുപോലെ കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങളാക്കി കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങളാക്കിയിട്ട് അതിലോട്ട് ഈ സവാള, ഉള്ളി, പിന്നെ ഏതാണ്ടാ തൊണ്ടമുളക്, പിന്നെ മഞ്ഞൾപ്പൊടി, അല്പം മുളക് പൊടി. മുളക് ഇതിട്ടേക്കുന്നതുകൊണ്ട് എരിവില്ലാത്ത മുളക് പൊടിയാണ് കേട്ടോ. മുളക് പൊടി ഇതെല്ലാം കൂടെ മിക്സ് ചെയ്ത് വേണമെങ്കിൽ ഇതിലിപ്പോൾ കറിവേപ്പില ഇടാം, മല്ലിയില വേണമെങ്കിൽ മല്ലിയില ഇടാം, ഇത്രയും ഇടാം. ഞാൻ ഇതിപ്പം വെറുതെ ഇപ്പോൾ വേറെ ഒന്നും ഇല്ലല്ലോ, മീനൊന്നും വാങ്ങാത്തതുകൊണ്ട് വെറുതെ ഒന്ന് ചെയ്ത് നോക്കിയതാണ്. പക്ഷെ നന്നായിട്ട് വരുന്നുണ്ട് നല്ലപോലെ. അത് അല്പം വെളിച്ചെണ്ണയിലിട്ട് ഇതുപോലെ നല്ലപോലെ വഴറ്റി അല്പം ഒരു ചെറിയൊരു കുഞ്ഞ് വെളുത്തുള്ളിയും കൂടെ ഇട്ട് കേട്ടോ. ഇതെന്താണെന്ന് അറിയണമല്ലോ, അതിന് വേണ്ടി ഇട്ടതാണ്. ഇത് എന്താ പറയുക, നിങ്ങളടുത്ത് പരീക്ഷിച്ച് നോക്കണം എന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ പെട്ടെന്ന് വീട്ടിൽ കറികളൊന്നും ഇല്ലാതെ ഇരിക്കുന്ന സമയത്ത് ഇതുപോലെ ഉണക്കമീനുണ്ടെങ്കിൽ ഇതിൽ തന്നെ ചെയ്യാമെന്നില്ല. എനിക്കിപ്പോൾ ഇതാണ് കിട്ടിയത്. ഉണക്കമീൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പെട്ടെന്ന് വേറെ മീനില്ലാതെ കഴിക്കാൻ പറ്റാത്തവരുണ്ടെങ്കിൽ പെട്ടെന്ന് തട്ടിക്കൂട്ട് കറിയാണ്. അപ്പോൾ എന്താണ്, നല്ല ഫ്രഷ്, നല്ല എന്താ ഫ്രഷല്ല, നല്ല ഉണക്ക ചാളമീൻ, ഉണക്കതാ ഉണക്ക ചാളമീൻ, കുറച്ച് സവാ സവാള ഉള്ളി, പിന്നെ ഇതുപോലെ പച്ചമുളക്, തൊണ്ടമുളക്, തൊണ്ടമുളക് തന്നെ വേണമെന്നില്ല, വേറെ പച്ചമുളക്, പിന്നെ മഞ്ഞൾപ്പൊടി, മുളക് പൊടി എല്ലാം കൂടെ ഇട്ട് വെളിച്ചെണ്ണയിലിട്ട് ഇതുപോലെ നല്ലപോലെ വഴറ്റി എടുത്താൽ കഴിച്ച് നോക്കാം, നല്ല ടേസ്റ്റുണ്ട്. ടേസ്റ്റ് ഉണ്ടാവുമായിരിക്കും. ഞാനിത് കഴിഞ്ഞിട്ട് കഴിക്കുന്നതാണ്. അപ്പോൾ ഇതാണ് തട്ടിക്കൂട്ട് കറികൾ. ഇതുപോലെ നമുക്ക് കുഞ്ഞു കുഞ്ഞു വീട്ടിൽ പ്രത്യേക പച്ചക്കറികളോ ഒന്നും ഇല്ലെങ്കിൽ നമുക്കിതുപോലെ കുഞ്ഞു കുഞ്ഞ് അത്യാവശ്യത്തിന് പെട്ടെന്ന് കഴിക്കാൻ ഇതുപോലെയുള്ള ഇതൊക്കെ ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. വേണം ഇത് കറിവേപ്പില ഇടാൻ കേട്ടോ. ഞാനിത് കറിവേപ്പിലയൊന്നും ഇല്ല, അതല്ലേ ഞാൻ പറഞ്ഞ പച്ചക്കറികളൊന്നും ഇല്ല, കറിവേപ്പിലയൊന്നുമില്ല. കറിവേപ്പിലയും വേണമെങ്കിൽ മല്ലിയില ഇടാം. അതൊക്കെ ഇട്ട് സൂപ്പറായിട്ടിങ്ങനെ എന്താണ് നന്നായിട്ടുണ്ടെന്നാണ് തോന്നുന്നത്. അതാണ്ട് നല്ല വഴണ്ട എല്ലാ കൈ, അതായത് ഈ ഉണക്കമീനും, ഉണക്കമീൻ അഥവാ തിരുവനന്തപുരത്ത് ഇത് കരിവാടെന്ന് പറയും, കരുവാ ചാളക്കരുവാട് എല്ലാം കൂടെ ഇട്ട് നല്ല വഴണ്ട് വരുന്നുണ്ട്. അപ്പോൾ കൂട്ടുകാരെ, നിങ്ങളും ഇത് പെട്ടെന്നുള്ള ഇതിന് വേണ്ടി നിങ്ങളും ഇതുപോലെ ഒന്ന് പരീക്ഷിച്ച് നോക്കണം. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ, ലൈക്ക് ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ, ഷെയർ ചെയ്യൂ. അപ്പോൾ ഓക്കെ, ഇതുപോലെ കുഞ്ഞു കുഞ്ഞ് എനിക്കറിയാവുന്ന ഞാൻ എന്റേതായിട്ടുള്ള കണ്ടുപിടുത്തത്തിലുള്ള കുഞ്ഞു കുഞ്ഞു വീടുകളായിട്ട് വീഡിയോകളുമായിട്ട് ഇനിയും വരുന്നതാണ്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ബൈ.